ഓരോ അധ്യയന വർഷവും ക്ലാസുകൾ തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളുകൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണമെന്നതാണ് ചട്ടം. കെട്ടിടത്തിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെയാണെന്ന് പരിശോധനയിൽ ബോധ്യപ്പെട്ടാൽ മാത്രമേ സ്കൂളുകൾക്ക് പ്രവർത്തനാനുമതി നൽകാനാവൂ. കെട്ടിടത്തിന്റെ ബലം, അടിത്തറ, മേൽക്കൂര, കതക്, ജനൽ, തടിപ്പണികൾ, ഫയർ ആൻഡ് സേഫ്റ്റി തുടങ്ങിയ സകല കാര്യങ്ങൾക്കും പരിശോധനയുണ്ട്. മധ്യവേനൽ അവധിക്കായി സ്കൂൾ അടയ്ക്കുന്ന വേളയിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. എല്ലാ അധ്യയന വർഷവും ആരംഭിക്കുന്നതിന് മുമ്പ് സ്കൂളുകൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികളും പരിശോധനകളും വേഗത്തിൽ പൂർത്തിയായാൽ മാത്രമേ ആവശ്യമായ മാറ്റങ്ങൾ വേണമെങ്കിൽ അവ കൂടി പൂർത്തിയാക്കി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനാവൂ. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സ്കൂൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് വിഭാഗത്തിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്കാണ് ഫിറ്റ്നസിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. മേൽക്കൂരയ്ക്കായി ആസ്ബറ്റോസ് ഷീറ്റുകൾ പാടില്ല. കെട്ടിടം, ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, കിണറുകളുടെ സുരക്ഷാ ഭിത്തികൾ, മുന്നറിയിപ്പ് ബോർഡുകൾ, സ്കൂളുകളും പരിസരവും വൃത്തിയാക്കൽ, കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയാക്കൽ, ശുചിമുറികളുടെ അവസ്ഥ ഉൾപ്പെടെ കാര്യങ്ങൾ പരിശോധിച്ചാണ് ഫിറ്റ്നസ് നൽകുക. അപേക്ഷ കിട്ടിയ പ്രകാരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നേരിട്ട് പോയി പരിശോധനകൾ നടത്തിയ ശേഷമാണ് സ്കൂളുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുക. എന്തെങ്കിലും പോരായ്മ തോന്നിയാൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അത് ചൂണ്ടിക്കാണിച്ച ശേഷം അതുകൂടി പരിഹരിച്ച ശേഷം മാത്രമേ സർട്ടിഫിക്കറ്റ് നൽകാനാകൂ. സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന അനധികൃതവും അപകടകരവുമായ നിർമ്മാണങ്ങൾ ഉണ്ടെങ്കിലും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ഒപ്പം കെട്ടിടത്തിന്റെ ബലവും ബലക്ഷയവും പരിശോധിക്കുന്നതും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചുമതലയാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ കെട്ടിടങ്ങളുടെ ഉയരം, നീളം, വീതി എന്നിവ കൃത്യമായി രേഖപ്പെടുത്തണം. ഇക്കാര്യത്തിൽ സുരക്ഷാ സർട്ടിഫിക്കറ്റ് നൽകുന്ന എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകേണ്ടത് പ്രധാന അധ്യാപികയുടെ ചുമതലയാണ്. സ്കൂൾ ചെയ്യേണ്ടത് ഇനി എന്തൊക്കെയെന്ന് നോക്കാം. സംസ്ഥാനത്തെ ഒട്ടുമിക്ക സ്കൂളുകളും സ്കൂൾ സുരക്ഷാ കെട്ടിടങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ എത്തിക്കേണ്ടതുണ്ട്. എന്നാൽ ചില സ്കൂളുകൾ മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറന്നതിന് ശേഷം ജൂണിലോ ജൂലൈയിലോ ഒക്കെയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത്. കെ ഇ ആർ അധ്യായം നാല് ചട്ടം എട്ട് പ്രകാരം സ്കൂൾ കെട്ടിടങ്ങളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾ മെയ് പത്തിന് മുമ്പാണ് പൂർത്തിയാക്കേണ്ടത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ ഓഫീസിൽ എത്തിക്കുകയും വേണം. സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷിതത്വത്തിന് വിദ്യാഭ്യാസ ഏജൻസി, മാനേജർ, വിദ്യാഭ്യാസ ഓഫീസർ എന്നിവർക്കാണ് ഉത്തരവാദിത്തമെന്നും ചട്ടം നിഷ്കർഷിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ ഓഫീസിൽ എത്തിയെന്ന് എല്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരും പ്രത്യേകം ഉറപ്പുവരുത്തേണ്ടതാണ്.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കൂളുകൾ പ്രവർത്തിച്ചാൽ സ്കൂൾ മാനേജർമാർക്കും പ്രധാന അധ്യാപകരും കുറ്റക്കാരാവും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്കൂളിനുണ്ടെങ്കിൽ മാത്രമേ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പോലും ലഭിക്കുകയുള്ളൂ. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സ്കൂളുകൾക്ക് യഥാസമയം നൽകാത്തത് സ്കൂളുകൾക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. എയ്ഡഡ് സ്കൂളുകളിൽ മാനേജർമാർക്കും government L P U P സ്കൂളുകളിൽ ഗ്രാമപഞ്ചായത്തിനും ഹൈസ്കൂളുകളിൽ ജില്ലാ പഞ്ചായത്തിനുമാണ് അറ്റകുറ്റപ്പണികളുടെ ചുമതല. ഏതെങ്കിലും സ്കൂൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രവർത്തിക്കാനിടയായാൽ അതിന്റെ ഉത്തരവാദിത്തം പ്രധാന അധ്യാപകനും വിദ്യാഭ്യാസ ഓഫീസർക്കും മാനേജർക്കും ആയിരിക്കുമെന്നും ചട്ടത്തിൽ വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ ഇനി എന്തൊക്കെയെന്ന് നോക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്കൂളുകളിൽ വാടക കെട്ടിടത്തിലോ മറ്റ് സ്ഥാപനത്തിലോ ക്ലാസുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ കെട്ടിടങ്ങൾ കൂടി പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സ്കൂളും പരിസരവും വൃത്തിയാക്കണം. പി ടി എയുടെ നേതൃത്വത്തിൽ ജനകീയ സന്നദ്ധ പ്രവർത്തനം കൂടി സ്കൂളുകൾ ശുചീകരിക്കാൻ വേണ്ടി നടത്തണം. സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ, റെസിഡൻസ് അസോസിയേഷനുകൾ, അധ്യാപക വിദ്യാർത്ഥി ബഹുജന സംഘടനകൾ മുതലായവയെ സഹകരിപ്പിക്കണം. സ്കൂളിനടുത്തുള്ള വെള്ളക്കെട്ടുകൾ, കുളങ്ങൾ, കിണറുകൾ എന്നിവയ്ക്ക് സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കണം. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ശ്രദ്ധിക്കണം. സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ നീക്കം ചെയ്യണം. സ്കൂളിലേക്കുള്ള വഴി, പരിസരം എന്നിവിടങ്ങളിലെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന വൈദ്യുത പോസ്റ്റുകൾ, വൈദ്യുത കമ്പികൾ എന്നിവ ഒഴിവാക്കണം. കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയാക്കി ക്ലോറിനേഷൻ അടക്കമുള്ള ജലശുചീകരണ നടപടികൾ പൂർത്തിയാക്കണം. കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം. ദുരന്ത ലഘൂകരണത്തിന് വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും പരിശീലനം ലഭ്യമാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. News desk Nagaram live.